ഏഹ് രാംനാരായണന്റെ മുഖം കണ്ടപ്പോൾ എനിക്ക് രണ്ട് മുഖങ്ങളാണ് ശരിക്കും ഓർമ്മ വന്നത്. ഒന്ന് നമ്മുടെ ഗുജറാത്ത് കലാപത്തിൽ കൊൽ പിന്നെ ഒന്ന് കുത്തുബുദ്ദീൻ അൻസാരിയുടെ ആ മുഖം, രണ്ടാമത്തേത് നമ്മുടെ മധുവിൻ്റെ മുഖമാണ് അല്ലേ?
മധുവിന്റെ. അതെ അതെ, എനിക്കും ആദ്യം ആ ഇരിപ്പും ആ ഇരുന്നുള്ള ഒരു അറ്റാക്കിന്റെ ആ സമയത്ത് ബംഗ്ലാദേശിയല്ലെന്ന് ചോദിച്ച് അടിക്കുമ്പോഴൊക്കെ ഉണ്ടല്ലോ, കറക്റ്റ് മധുവിന്റെ മുഖമാണ് ഓർമ്മ വരുന്നത്.
പക്ഷേ ആ മധുവിൻ്റെ സഹോദരി നമ്മോട് സംസാരിച്ചിട്ടുണ്ട്. മധുവിനെ ആണ് അവർക്കും ഓർമ്മ വന്നത് എന്നാണ് സഹോദരി സരസു പറഞ്ഞത്.
മധു ഇന്നും മറക്കാത്ത വേദനയാണ്. ഇത്തരം ആൾക്കൂട്ട മർദ്ദനങ്ങൾ ചെയ്യുന്നവർക്കെതിരെ തക്കതായ നടപടി ഉണ്ടാകണമെന്നും സരസു പ്രതികരിച്ചു.
വാളയാറിലെ ആൾക്കൂട്ടാക്രമണം ഇത് കണ്ട ഉടനെ തന്നെ എനിക്ക് പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നത് എൻ്റെ മധുവിനെ തന്നെയാണ്. നിങ്ങൾക്കറിയാമോ, ഇന്നും മറക്കാത്ത ഒരു വേദനയായി ഇപ്പോഴും മനസ്സിൽ കൊണ്ടു നടക്കുകയാണ് ഞങ്ങൾ. ഇങ്ങനെയുള്ളവർക്കെതിരെ, ഇങ്ങനെ ആൾക്കൂട്ടാക്രമണം നടത്തുന്നവർക്കെതിരെ തക്കതായ ശിക്ഷ തന്നെ ലഭിക്കണം. എന്നാലേ ഇതിനൊരു തടയിടാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി ഒരാൾക്കും ഇങ്ങനെയൊരു സംഭവം നടക്കാതിരിക്കട്ടെ.